ഞാൻ ആദ്യം ഇതൊരു ഷോർട്സ് ആക്കി ഇടാന്ന് കേട്ടോ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വീഡിയോ ആക്കാമെന്ന്. സ്ട്രെസ്സൊക്കെ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പോയൊരു സ്പാ ചെയ്യാമെന്ന്. മാത്രമല്ല ഹെയറിൻ്റെ റൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വാഷ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ ഓട്ടോയിൽ പോകാമെന്നാണ് വിചാരിച്ചത്. ഫെയറിലാണ് പോണത്. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. എത്ര സൺസ്ക്രീൻ ഇട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒലിച്ചു തുടങ്ങും. അപ്പം തിരുവനന്തപുരത്ത് ഫെയറിൻ്റെ പുതിയ ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓൾറെഡി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഷോർട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതാട്ടോ പുതിയ ഷോപ്പ്. നിങ്ങൾ ആരെങ്കിലും ഒരു വീഡിയോ എടുത്ത് ജസ്റ്റ് അതിനൊന്ന് ഓൺ വോയിസ് കൊടുത്ത് നോക്കണം കേട്ടോ. ഭയങ്കര പ്രയാസം നമ്മളിങ്ങനെ സംസാരിക്കാനായിട്ട്. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെയറിൽ കയറിയിരുന്നു. അപ്പോൾ അവിടുത്തെ സ്പാ ചെയ്യുന്ന റൂമിലെ ആംബിയൻസ് ആണ് ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് ഭയങ്കര ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് സ്പാ ചെയ്യാനൊക്കെ ആയിട്ട് തുടങ്ങി. നല്ല അടിപൊളി സ്പാ ആണ് അവിടുത്തെ. ഞാൻ ചെയ്തതിലും വെച്ച് ഏറ്റവും നല്ല സ്പാ എവിടുത്തെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ഫെയറിൻ്റെ സ്പാ ആണെന്ന്. അപ്പം ഹെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്താ എൻ്റെ മുടി ഇങ്ങനെ കുറച്ച് എന്താ പറയുക ഒട്ടിയിരിക്കുന്നൊരു ഫീലുണ്ട്, അപ്പോൾ ബൗൺസ് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അങ്ങനെ ചെയ്താൽ നമ്മുടെ നെറ്റിയുടെ ഭാഗം കുറച്ച് ബൗൺസ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് എന്നാൽ ഓക്കെ ചെയ്തേക്കാം, സമയമുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ ഞാൻ താഴെ വന്നിരുന്നു. താഴെ വന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ബൗൺസ് ചെയ്യുന്നതിന് മുന്നേ അവർ പറഞ്ഞു എന്നാൽ ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്താൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കുമെന്ന് എന്നവർ പറഞ്ഞത് വിചാരിച്ച് ഞാൻ ഒന്നും നോക്കില്ല. എന്നാൽ ശരി ചൂടൊക്കെ അല്ലേ, ഹെയർ കുറച്ച് കട്ട് ചെയ്യാമെന്ന് വെച്ച് ഹെയർ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ബൗൺസിങ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ബൗൺസിങ് ട്രീറ്റ്മെൻറ്റ് ഞാൻ ഇതുവരെ അത് കേട്ടിട്ടുമില്ല ചെയ്തിട്ടുമില്ല, പക്ഷെ നല്ലതാണ് കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ നെറ്റിയുടെ പോർഷൻ നന്നായിട്ട് പൊങ്ങിയിരിക്കുന്നു. ഈ ചിലർക്കൊക്കെ ഇല്ലേ ഇങ്ങനെ മുടി ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന പ്രശ്നമുള്ളവർക്ക് ആ ബൗൺസിങ് ട്രീറ്റ്മെൻറ്റ് വലിയ എക്സ്പെൻസീവ് അല്ല, അത് ചെയ്തു. അതിനുശേഷം എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കാനും ദാഹിക്കാനും തുടങ്ങിയപ്പോൾ ഞാനൊരു ഗ്രേപ്പ് ജ്യൂസ് പറഞ്ഞു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ഇടുന്നത്. നല്ല ഭംഗിയായിട്ട് ആ കുട്ടിയും ഭയങ്കര അടിപൊളി കുട്ടിയായിരുന്നു കേട്ടോ. നന്നായിട്ട് മുടിയൊക്കെ വെട്ടി തന്നു. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. ഇത്രയേ ഉള്ളൂ. Thank you.